എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ബാലന്റെ ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ശ്രീദേവിനെ ശ്രീവിദ്യേനെ കണ്ട് അമ്പരന്ന് നിൽക്കുവാണ് അലോകം അച്യുതനും കൂടെ. പിന്നീട് അച്യുതൻ ചോദിച്ചു, ഉദയഭാനു സാറില്ലേന്ന് ചോദിക്കുകയാണ്. ഈ ചോദ്യം കേട്ട് ശ്രീവിദ്യ പറഞ്ഞു, ആ അച്ഛനുണ്ടെന്ന് പറയണ. അല്ല, അച്ഛനെ കാണാൻ വേണ്ടി വന്നാന്ന് പറയണ. ആണോ, ഒരു കാര്യം ചെയ്യ്, കയറി ഇരിക്കുക, ഞാൻ ഇപ്പൊ തന്നെ പറയാന്ന് പറയണ. അങ്ങനെ അവരെ കയറ്റി ഇരുത്തുവാണ്. ഈ സമയം ശ്രീവിദ്യ അകത്തേക്ക് കയറിപ്പോയി. അകത്തേക്ക് കയറി പോയിട്ട് അച്ഛ എത്രയും പെട്ടെന്ന് റെഡിയായിട്ടൊന്ന് വാ, അച്ഛനെ കാണാൻ വേണ്ടി വന്നാന്ന് പറയണം. നിനക്ക് പറയാൻ പറ്റില്ല ഞങ്ങളിവിടെ ഇല്ലാന്ന്. അതെങ്ങനെ അച്ഛൻ ശരിയാന്നേ, എന്താ കാര്യം എന്നറിയത്തില്ല, അച്ഛനും അമ്മയും കൂടെ റെഡിയായിട്ട് വരാൻ പറയണ. പിന്നീട് ഉദയഭാനു പെട്ടെന്ന് റെഡിയാവുകയാണ്. വിഗ്ഗൊക്കെ എടുത്ത് വെക്കാൻ സ്ഥലത്ത് ഉദയഭാനു എനിക്കാണെങ്കിൽ ഈ കുന്ത്രാണ് തലയിലേക്ക് വെക്കുന്ന ഇഷ്ടമില്ല, എന്തൊരു ചൊറിച്ചിലും അസ്വസ്ഥയാന്ന് അറിയാമെന്ന് ചോദിക്കാം. ശ്രീകല പറഞ്ഞു, കുറച്ച് ചൊറിച്ചിലൊക്കെ നല്ലതാ, കാരണം മകൾക്ക് നല്ലൊരു ജീവിതം കിട്ടണമെങ്കിൽ കുറച്ച് പെടാപ്പാടൊക്കെ പെട്ടേ മതിയാവുള്ളൂ, പെട്ടെന്നൊന്ന് റെഡിയായിട്ട് വാ എന്റെ മനുഷ്യ ഇറങ്ങിയെന്ന് പറയാണ്. അങ്ങനെ കുറച്ച് ഓർണമെന്റ്സ് ഒക്കെ ഇട്ട് ഗ്യാരണ്ടി ആഭരണങ്ങളൊക്കെ ഇട്ട് അങ്ങനെ രണ്ടുപേരും കൂടെ റെഡിയായിട്ട് ഭയങ്കര ഗെറ്റപ്പോട് കൂടിയിട്ട് താഴേക്ക് ഇറങ്ങി വരുവാണ്. ഈ സമയം ശ്രീദേവിയുടെ അലോകി വെച്ചു, അല്ല എത്ര വരെ പഠിച്ചു വെക്കാന്ന് ചോദിക്കുകയാണ്. MA literature ആണെന്നറിയാം. പിന്നീട് വിദ്യയോടും ചോദിച്ചു, പഠിച്ചുകൊണ്ടിരിക്കുകയാണ് എന്താന്നൊക്കെ ചോദിക്കുകയാണ്. വിദ്യ പറഞ്ഞു പഠിച്ചുകൊണ്ടിരിക്കുകയാന്നൊക്കെ പറയണം. ഭയങ്കര വിനയത്തോടു കൂടിയുള്ള സംസാരം. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അച്യുതനും അലോകനും അങ്ങോട്ട് സഹിച്ചില്ല. ഒരു കാരണവശാലും ഇതുപോലത്തെ ഒരു ബന്ധം ബാലന്റെ കുടുംബത്തിന് കിട്ടാൻ പാടില്ലായിരുന്നു. ആ ഒരു ചിന്തയായിരുന്നു മനസ്സ് നിറയെ ഉണ്ടായിരുന്നേ. അങ്ങനെ അവരവിടെ നിൽക്കുകയാണ്. ഈ സമയത്ത് ആര് ഉദയഭാനുവും ഭാര്യയും കൂടെ അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഉദയഭാനു ചോദിച്ചു, ആരാ എന്താന്ന് ചോദിക്കുകയാണ്. അല്ല, ഞങ്ങള് സാറിനെ കാണാൻ വേണ്ടി ഒന്ന് വന്നാന്ന് പറയണ. ആണോ, ആ ഇരിക്കെന്ന് പറയണ. അങ്ങനെ ഇരുന്ന് കഴിഞ്ഞ് ചോദിച്ചു, അല്ല എന്താ കാര്യം, എന്നെ കാണാൻ വരാനായിട്ട് എന്തെങ്കിലും ആവശ്യം നടത്താനാണോ അതോ ഇനി വേറെ എന്തെങ്കിലും കാര്യത്തിനാണോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോൾ ഏയ് അല്ല സാർ, പെട്ടെന്ന് അലോക് പറഞ്ഞു, ഞങ്ങൾ വന്ന ഇവിടുത്തെ മോളുടെ കല്യാണം എന്നൊക്കെ അറിഞ്ഞല്ലോ, അപ്പൊ അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ വന്നാന്ന് പറയണോ. ഓ, ഇനിയിപ്പോ കല്യാണം മുടക്കാൻ വേണ്ടി വന്നാണോ അതോ ഇനിയിപ്പോ വേറെ എന്തെങ്കിലും കാര്യം അന്വേഷിക്കാൻ വേണ്ടി വന്നാണോ ശ്രീകല ചാടി ചോദിക്കുക. അല്ല, കല്യാണമെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പത്തേനും ഇങ്ങനെ ചിലരൊക്കെ വരുന്നുണ്ടേ, അവർ ശരിയല്ല ഇങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് കല്യാണം മുടക്കാൻ വേണ്ടിട്ടേ, അതുകൊണ്ട് ഞാൻ ചോദിച്ചോളെന്ന് പറയണം. ഇത് കേട്ടോ അലോകം അച്യുതനും ഞെട്ടി, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഞങ്ങളങ്ങനെ മുടക്കാനൊന്നും വന്നല്ലെന്ന് പറയണ. ആണോ, ഹോ, ഞങ്ങൾ കരുതി ഇനിയിപ്പം മുടക്കാൻ വന്നാണോ തെറ്റിദ്ധരിച്ചു, സാധാരണ ഇതിൽ അങ്ങനെയാണേ വരാറുള്ളതെന്ന് പറയണേ. അങ്ങനെയൊന്നും ഇല്ല, പിന്നെ മോളെ ഏതുവരെ പഠിച്ച അങ്ങനെയെല്ലാം ചോദിക്കുകയാണ്. ഈ സമയം അതിനൊക്കെ നല്ല തക്കതായ മറുപടി തന്നെയാണ് ശ്രീകലയെ കൊടുത്തത്. ശ്രീകലയ്ക്കറിയാം അവരുടെ വരവിന്റെ ഉദ്ദേശം അത്ര ശരിയല്ല എന്നുള്ള കാര്യം. പിന്നീട് അച്ഛൻ സംസാരിച്ചിട്ട് ഇരിക്കുന്ന ഇടയ്ക്ക് ചോദിച്ചു, അല്ല നിങ്ങൾക്ക് ഇതിനേക്കാൾ നല്ലൊരു ഉയർന്ന ബന്ധം കിട്ടത്തില്ലായിരുന്നു ചോദിക്കുക. അത് നിങ്ങൾ എന്താ ഉദ്ദേശിച്ചെന്ന് ചോദിക്കുകയാണ് അച്യുതനോട്. അല്ല, ഞാൻ പറഞ്ഞത് ഇപ്പം മോൾക്ക് ഇത്ര വിദ്യാഭ്യാസം കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് കൂടാതെ പണവും പ്രതാപവും എല്ലാം ഉണ്ട്. അങ്ങനെയാണെങ്കിൽ അത്ര വലിയൊരു കുടുംബത്തിൽ നിന്ന് ബന്ധമെടുത്ത പോരായിരുന്നോ? അതാ ഞാൻ ഓർത്തേന്ന് ചോദിക്കട്ടെ. ഈ ബാലന്റെ കുടുംബത്തെക്കാളും കുറച്ചുകൂടെ നല്ലത്. ഓ, അതിന്റെ ആവശ്യമൊന്നുമില്ലെന്നേ. എന്റെ മോൾക്ക് നല്ലൊരു പയ്യനെ ഞങ്ങളാ നോക്കുന്നേ. ആനന്ദിന്റെ സ്വഭാവം നല്ലതെന്നൊക്കെ മനസ്സിലായി, ബോധ്യപ്പെട്ടു. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ ബന്ധത്തിന് സമ്മതിച്ചെന്ന് പറയണം. പണത്തിലും പ്രതാപത്തിലും എല്ലാ കാര്യം. അവരെങ്ങനെ കല്യാണം കഴിഞ്ഞ പോലെ എത്ര നല്ല സന്തോഷത്തോടെ ജീവിക്കുന്നു, അത് മാത്രമാണ് അവർക്ക് വേണ്ടേ. അല്ല അച്യുതാനന്ദ ഇങ്ങനെ പറഞ്ഞെന്ന് ചോദിക്കണേ. ഏയ് ഞാൻ വെറുതെ പറഞ്ഞെന്നുള്ളൂ. അല്ല നിങ്ങൾക്ക് ഇനിയിപ്പോ ഇതിനേക്കാൾ നല്ലൊരു ബന്ധം വേണം തോന്നുവാണെങ്കിൽ പറഞ്ഞാൽ മതി എന്ന് പറയണേ. എന്താ അങ്ങനെ പറഞ്ഞേ? ഞങ്ങൾ എന്നാൽ ഈ കല്യാണം ഉറപ്പിച്ചാൽ ഇതിനകത്തൊന്നും ഇനിയിപ്പോ ആര് നോക്കിയാലും ഞങ്ങൾ മാറാൻ പോകുന്നില്ലെന്ന് പറയണ. ഇതൊരിക്കലും അച്ഛനും പ്രതീക്ഷിച്ച കാര്യമല്ല. പിന്നീട് അച്ഛൻ പറഞ്ഞു ശരി ഇറങ്ങട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരങ്ങനെ കുറച്ച് സമയം കൂടെ സംസാരിച്ചിരുന്നിട്ട് അങ്ങോട്ട് ഇറങ്ങുവാണ്. ആ സമയം ശ്രീകല പറഞ്ഞു, ഇത് കല്യാണം മുടക്കാൻ വേണ്ടി തന്നെ വന്നാന്ന് പറയണ. ഉദയഭാനു അത് ശരിയാ, അതുകൊണ്ടല്ലേ ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞെന്ന് പറയണ. നല്ല കാര്യത്തിന് വേണ്ടി വന്നാലെന്ന് മനസ്സിലായല്ലോ എന്ന് പറയണ. അപ്പത്തേക്കും ശ്രീദേവി വന്നിട്ട് പറഞ്ഞു, വേണ്ടായിരുന്നു അമ്മേ, വെറുതെ എന്തിനാ ഓരോന്നൊക്കെ പറഞ്ഞിങ്ങനെ കള്ളങ്ങളുടെ മേലെ കള്ളങ്ങൾ പറഞ്ഞ് കൂട്ടി വെക്കണമെന്ന് നിൽക്കുക. ദേ മോളെ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ ഇതിനകത്ത് കൂടുതൽ ഇടപെടേണ്ട കാര്യമില്ല, ഇത് ഞങ്ങൾ കാരണവന്മാരായിട്ട് നോക്കിക്കോളാം. നീ ഒരു കാര്യം മാത്രം ചെയ്താൽ തന്നാ മതി, അന്നത്തെ ദിവസം നല്ല സുന്ദരിയായിട്ട് അണിഞ്ഞൊരുങ്ങി ആ മണ്ഡപത്തിലൊന്ന് ഇരുന്ന് തന്നാൽ മാത്രം മതി, ബാക്കി കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഡീൽ ചെയ്തോളാം പറയണ. ഇത് കേട്ടപ്പോ വിദ്യ പറഞ്ഞു, അത് ശരിയാ ചേച്ചിന്ന് പറയണ. ദേ ഒന്നും മിണ്ടാതെ പൊക്കോ, മനുഷ്യനാണ് ആകെപ്പാട് ഇവിടെ തലയ്ക്ക് ഭ്രാന്താന്ന് പറയണ. നീ എന്തിനാ മോളെ ടെൻഷൻ അടിക്കുന്നേ? നീ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് ഓർത്ത് നോക്കിയേ. അത്ര ബാലന്റെ കുടുംബത്തെ പോലൊരു കുടുംബത്തിലേക്ക് ചെന്ന് കയറുകയെന്ന് പറഞ്ഞാൽ നിന്റെ ഭാഗ്യം തന്നെയാ അത്. നിനക്ക് അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ സ്വർഗ്ഗമായിരിക്കും എന്ന് പറയാം. പിന്നെ സ്വർഗം എനിക്ക് അവിടെ ചെന്നാൽ നരകമായിരിക്കും. ഞാൻ എത്ര കള്ളത്തരം പറഞ്ഞാലും അവിടെ നിന്ന് പിടിച്ചു നിൽക്കാൻ പറ്റുന്നേ. ഓരോ ദിവസം കള്ളത്തരത്തിന് കൂമ്പാരമായിരിക്കില്ലേ. അല്ല കല്യാണം കഴിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വീടും പത്രാസും ഒക്കെ ഇങ്ങോട്ട് പോകും, ആ ചെറിയ ചെറ്റക്കുടിലേക്ക് തന്നെ പോണ്ടായിട്ട് വരുമെന്ന് പറയാം. ദേ അങ്ങനെ ഞാൻ വന്നിട്ടുണ്ടെങ്കിൽ മോളെ, നീ നിന്റെ ഭർത്താവിന്റെ വീട്ടുകാരെ അവരെയൊന്നും വിളിച്ചോണ്ട് അങ്ങോട്ട് വരണ്ട. ഞങ്ങൾ എന്തേലൊക്കെ പറഞ്ഞ് ഞങ്ങൾ തടി ഊരി നിന്നോളാന്ന് പറയണ. ദേ അച്ഛനും അമ്മയ്ക്കും ഇപ്പോഴും എല്ലാം നിസ്സാരമാ, പക്ഷെ എന്റെ ജീവിതം തകരുന്നത് നിങ്ങൾ അറിയില്ല എന്ന് പറയണ. അങ്ങനെയൊന്നും തകരാനൊന്നും പോകുന്നില്ല മോളെ, എന്ത് ചെയ്യണമെന്ന് ഈ അച്ഛനറിയാന്നൊക്കെ പറഞ്ഞിട്ട് ബാ ശ്രീകലെ എന്നൊക്കെ പറഞ്ഞ് അകത്തേക്ക് കയറി പോകണം. വല്ലാത്തൊരു ടെൻഷനായി ശ്രീദേവിക്ക്. എത്ര പറഞ്ഞാലും അച്ഛൻ അനുസരിക്കാൻ പോകുന്നില്ല. ശ്രീവിദ്യ പറഞ്ഞു, ചേച്ചി എന്തിനാ വിഷമിക്കണേ, ചേച്ചി ധൈര്യമായിട്ടിരിക്കുക. ആനന്ദനും ചേച്ചി നമ്മുടെ വിവാഹം നടക്കണം ദൈവം നിശ്ചയമാണെങ്കിൽ അത് ഉറപ്പായിട്ട് നടന്നിരിക്കും. ഇനിയിപ്പോ ആരൊക്കെ തടസ്സപ്പെടുത്തിയാലും നടന്നിരിക്കും എന്ന് പറയണ. തകർന്ന മനസ്സോടിയിട്ടാണ് ആ സമയം അലോകം അച്യുതനോട് പുറത്തേക്ക് ഇറങ്ങി പോകുന്നത്. അച്യുതൻ പറഞ്ഞു, കല്യാണം മുടക്കാന്നോർത്ത് എന്നാ, പക്ഷെ എങ്കിൽ ആ ഉദയഭാനു അതിനകത്തുനിന്ന് പിന്മാറുമെന്ന് എനിക്ക് തോന്നുന്നില്ലെന്ന് പറയാം. അലോക് പറഞ്ഞു, അത് ശരിയാച്ചാ, അപ്പൊ ഇനി എന്ത് ചെയ്യും? എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. ഒരു കാരണവശാലും ഈ കല്യാണം നടക്കാൻ പാടില്ല. കല്യാണം നടക്കുമെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറയും വല്ല ബോംബും കൂടെ കൊണ്ടിടും അവിടെ, എല്ലാത്തിനും ഞാൻ തീർത്ത് കളയത്തുള്ളെന്നൊക്കെ പറഞ്ഞിട്ട് അച്യുതൻ അങ്ങോട്ട് പോവാണ്. അങ്ങനെ അച്യുതനും അലോകും പോയതിനു ശേഷം വീട്ടിലേക്ക് വരാൻ കാത്തിരിക്കുമായിരുന്നു രാജശ്രീ. അങ്ങനെ വന്നു കഴിഞ്ഞപ്പത്തിനും അലോകനോട് ചോദിച്ചു, എന്തായി മോനെ പോയിട്ട് കാര്യങ്ങളൊക്കെ, അവരെ അവരുടെ വീട്ടുകാരെ കണ്ടോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അച്യുതൻ പറഞ്ഞു, കണ്ടു. എന്നിട്ടോ എന്ത് പറഞ്ഞെന്ന് ചോദിക്കുക. എല്ലാരും പറയുന്ന പോലെ തന്നെ ആ വീടും ആ പരിസരമൊക്കെ ഒന്ന് കാണേണ്ട തന്നെയാ. എന്നാലും ഈ ബാലന് ഇത്ര നല്ലൊരു കുടുംബക്കാരുമായിട്ട് എങ്ങനെ ബന്ധം ഒപ്പിച്ചെടുക്കാൻ പറ്റിയെന്ന് മാത്രം എനിക്ക് അറിയത്തില്ലാത്തുള്ളൂ. ദേ നമ്മുടെ ഒരു മോൻ നിൽക്കുന്നുണ്ടല്ലോ, ഇതുവരെയായിട്ട് അവൻ നല്ലൊരു ബന്ധം കിട്ടിയിട്ടില്ലെന്ന് പറയാം. നന്ദി പറഞ്ഞു, അത് ശരിയാ, അവന്റെ കല്യാണം കഴിയുമായിരുന്നു ഇത്ര കുഴപ്പമില്ലായിരുന്നു. പക്ഷേ എങ്കിൽ അവന്റെ കല്യാണം കഴിഞ്ഞിട്ടില്ലോ. അപ്പുറത്താണ് ദേവമംഗലത്ത് 3 ആൺകുട്ടികളുടെ കല്യാണം കഴിയാനായിട്ട് പോവാന്ന് പറയണം. അതൊക്കെ ദൈവത്തിന്റെ തലവരെയാന്നോ ഞാൻ പറയത്തുള്ളെന്ന് അച്യുതൻ പറയണം. ഇത് കേട്ട ആ ലോകം പറഞ്ഞു, അതെ ദൈവത്തിന്റെ തലവരെയൊന്നുമല്ല, ആരുടെ തലവരെയൊന്നും കാണിച്ചു തരാം, ഉറപ്പായിട്ട് ഈ കല്യാണം നടക്കാൻ പോകുന്നില്ല അച്ഛാന്ന് പറയണം. അല്ല നീ എന്ത് ചെയ്യാൻ പോവാ? ഞാൻ ഈ കല്യാണം അങ്ങോട്ട് മുടക്കാൻ പോവാ. അങ്ങനെ ബാലൻ അങ്ങനെ സന്തോഷിക്കാണെന്ന് പറയും. ഈ കല്യാണം എന്തേലും ഏതെങ്കിലും രീതിയിൽ മുടക്കിയേ മതിയാവുള്ളൂ. ഇനിയിപ്പം ആ ഉദയഭാനു കല്യാണത്തിന് പിന്മാറുമെന്ന് എനിക്ക് തോന്നില്ല. അപ്പൊ ഞാൻ നോക്കിയിട്ട് ഏറ്റവും നല്ല മാർഗം അല്ലാതെ വേറെ ഏത് രീതി ഉപയോഗിക്കുന്നതെന്ന് പറയണം. പെട്ടെന്ന് അലോക് പറഞ്ഞു, ഞാനൊരു കാര്യം ചെയ്യാം, എൻ്റെ ഫ്രണ്ടും ഇതിനെ ഒന്ന് കാണട്ടെ, അവനോട് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ഡിസ്കസ് ചെയ്ത് നോക്കാം, അവൻ എന്താ മറുപടി പറയണമെന്ന് അറിയത്തില്ലോ, അവനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവന് നമ്മളെ സഹായിക്കാൻ പറ്റുമായിരിക്കും എന്ന് പറയണം. വേറെ ഏതെങ്കിലും രീതിയിൽ ഈ കല്യാണം മുടക്കാൻ നോക്കണമെന്ന് പറയണം. അത് ശരിയാന്ന് പറയണം. അങ്ങനെ അവർ ചില തീരുമാനങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. എന്നാലും രാജശ്രീയുടെ മനസ്സ് വല്ലാത്ത ടെൻഷനായിരുന്നു. ദൈവമേ, എത്രയും പെട്ടെന്ന് കല്യാണം ഒന്നും മുടങ്ങിപ്പോയാൽ മതിയായിരുന്നു. തന്റെ മകന്റെ കല്യാണം നടക്കാതെ ദേവമംഗലത്ത് ഒരിക്കലും ഒരു പന്തൽ ഉയരാൻ പാടില്ല, ഒരു പെൺകുട്ടി അങ്ങോട്ട് വലതുകാലം വെച്ച് കയറി വരാൻ പാടില്ല. ആ ഒരു ചിന്തയായിരുന്നു അവിടെ നന്ദയുടെ മനസ്സിൽ. ആ സമയം അലോകന്റെ മനസ്സിലേക്ക് കയറി വന്ന ശ്രീവിദ്യയുടെ മുഖമാണ്. കാരണം ചേച്ചിനെ പോലെ തന്നെ അനിയത്തിയും വലിയ കുഴപ്പമില്ല, സുന്ദരിയൊക്കെയാണ്. അങ്ങനെയാണെങ്കിൽ രണ്ട് മക്കളല്ലേ ശ്രീവിദ്യ ഇനി അവിടെ ഉണ്ടല്ലോ, താനും അവളും തമ്മിൽ നല്ല ചേർച്ചയായിരിക്കുമോ? അങ്ങനെയൊക്കെ ചില പല പല ചിന്തകളും മനസ്സിലേക്ക് വരുന്നുണ്ട്. എങ്ങനെയെങ്കിലും അവരെ കൊണ്ട് ചോദിപ്പിക്കുകയാണ്. ഇഷ്ടംപോലെ സ്വത്തും കാര്യങ്ങളൊക്കെയുള്ള ആ വീടുമായിട്ടൊരു ബന്ധം സ്ഥാപിക്കാന്ന് പറഞ്ഞാൽ അത് ഭാഗ്യം തന്നെയാണ് എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് അലോകം മുറിയിലേക്ക് അവിടെ കയറി പോവാണ്. ആ സമയം രാജശ്രീ പറഞ്ഞു, അപ്പൊ ഇനിയിപ്പം നമുക്ക് പ്രതീക്ഷിക്കുന്ന വകയൊന്നുമില്ല അല്ലെ അച്യുതേട്ടാന്ന് ചോദിക്കുകയാണ്. പ്രതീക്ഷയ്ക്ക് വകയെന്ന് പറഞ്ഞാൽ ഏത് വിധേനെ ഈ കല്യാണം മുടക്കണമെന്ന് പറയാണ്. പിന്നീട് അലോക് പോയി മിഥുനെ വിളിക്കുകയാണ്. മിഥുനെ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് അത്യാവശ്യമായിട്ടൊന്ന് കാണണമെന്ന് പറയണം. അല്ല എന്താ കാര്യം, അതൊക്കെ പറയാന്ന് പറയണം. അങ്ങനെ മിഥുൻ വന്നു. മിഥുൻ വന്നു കഴിഞ്ഞപ്പോഴത്തേനും അലോ ആ കാര്യങ്ങളൊക്കെ പറയാണ്. പോയ കാര്യം പിന്നീട് അവരോട് സംസാരിച്ചിട്ട് വന്നതൊക്കെ എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മിഥുൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഈ കല്യാണം മുടക്കി തരുന്നവൻ ഞാൻ ഏറ്റെന്ന് പറയണം, അതിനുള്ള തന്ത്രങ്ങളൊക്കെ ഞാൻ പയറ്റിക്കോളാന്ന് പറയാണ്. അല്ല അത് പിന്നെ മിഥുനെ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, അറിയാലോ എന്റെ ഭാര്യയ്ക്കൊരു ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടെങ്കിൽ സഹായിക്കേണ്ട ആള് ഞാനല്ലേ, അതുകൊണ്ട് ധൈര്യമായിട്ടിരിക്കാനൊക്കെ പറഞ്ഞുകൊണ്ട് അലോകിനെ ഇങ്ങനെ ആശ്വസിപ്പിക്കാതെ ഇതിന്റെ പിന്നെ ഞാനാന്നുള്ള കാര്യം അറിയില്ലെന്ന് പറയണം. അത് പിന്നെ എന്നോട് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ, ഞാൻ ആരോടും ഒന്നും പറയാനൊന്നും പോകുന്നില്ലെന്ന് പറയാണ്. അങ്ങനെ മിഥുൻ അങ്ങോട്ടേക്ക് പോവാണ്. പോയി കഴിഞ്ഞപ്പോഴത്തേനും അലോകിന് വല്ലാത്തൊരു ടെൻഷൻ, ദൈവമേ കല്യാണം ഒന്നും മുടങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ അതോടുകൂടി തീർന്നു. പക്ഷെ ഉദയഭാനുവിന്റെ ബുദ്ധി ഏതെന്നുള്ള കാര്യം അവർക്കറിയത്തില്ലോ.
ഉദയഭാനു ആരാ എന്താണെന്നും അറിയത്തില്ലാത്തോണ്ടുള്ള ബുദ്ധിമുട്ടാ. പക്ഷെ അവിടെ ചെന്നിട്ട് കല്യാണം മുടക്കാത്തതിന്റെ വിഷമം അച്യുതന്റെ മനസ്സിലും ഉണ്ടായിരുന്നു. പിന്നീട് ഗോമതി മുറ്റത്തേക്ക് ഇറങ്ങി വരുന്ന സമയത്താണ് നന്ദിത അവിടെ ചെടി നനച്ചോണ്ടിരിക്കുന്നത്. പെട്ടെന്ന് ഗോമതിനെ കണ്ട നന്ദിത അങ്ങോട്ട് വരുവാണ്. വന്നിട്ട് ചോദിച്ചു, ആനന്ദിന്റെ വിവാഹം ഉറപ്പിച്ചല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടതും ഗോമതി പറഞ്ഞു, ഉറപ്പിച്ചെന്ന് പറയാണ്. നല്ല വീട്ടിലെ ഒരു പെൺകുട്ടിയാന്ന് പറയണ, നല്ല അടക്കം ഒതുക്കമൊക്കെ ഉള്ള കുട്ടി. പിന്നെ 100-250 പവന്റെ സ്വർണ്ണം തരാൻ പോണേന്ന് പറയാണ്. ഇത് കേട്ട നന്ദിത പറഞ്ഞു, ആഹാ കൊള്ളാലോ എന്ന് പറയാണ്. കാത്തിരുന്നിട്ട് എന്താണെങ്കിലും ആനന്ദിന് അവസാനം നല്ലൊരു ബന്ധം കിട്ടിയല്ലോ, അതെന്നെ ദൈവഭാഗ്യം എന്ന് കരുതിയാൽ മതി എന്ന് പറയാണ്. ഇത് കേട്ട ഗോമതി പറഞ്ഞു, ഞങ്ങളുടെ കുടുംബത്തിലേക്ക് കയറി വന്ന മരുമക്കളുടെ യോഗം കൊണ്ട് അതൊക്കെ രണ്ട് മരുമക്കളും നല്ലതായിരുന്നു, ഇനിയിപ്പം വന്ന് കയറാൻ പോകുന്നതും കൂടെ നല്ലതായാൽ മതിയായിരുന്നു പറയാണ്. ഇത് കേട്ട നന്ദിത പറഞ്ഞു, അതെ ഗോമതിയുടെ സ്വഭാവം നല്ലതല്ലേ, അതുകൊണ്ട് എന്താണ് നല്ലൊരു മരുമോളെ തന്നെയായിരിക്കും കിട്ടാൻ പോകുന്നത്, അതിനൊരു മാറ്റം ഉണ്ടാവത്തില്ലെന്നൊക്കെ പറയണം. പിന്നീട് ചോദിച്ചു, അല്ല മിത്രമോൾക്ക് സുഖമാണെന്ന് ചോദിക്കുക. ഇത് കേട്ടത് ഗോമതി പറഞ്ഞു, മിത്രയ്ക്ക് കുഴപ്പമൊന്നുമില്ല, അവള് സുഖമായിട്ടിരിക്കുന്നു പറയാണ്. അതൊക്കെ കേട്ട് കഴിയുമ്പോൾ നന്ദിയുടെ കണ്ണ് അറിയാൻ നിറഞ്ഞു വന്നു. പിന്നീട് ഗോമതി പറഞ്ഞു, കരയെ സങ്കടപ്പെടുകയൊന്നും വേണ്ട, അവൾക്ക് കുഴപ്പമൊന്നുമില്ല, പോരാത്തന്നെ എൻ്റെ ആരിൻ്റെ കൂടെയുള്ള ജീവിതമല്ലേ, അതുകൊണ്ട് ടെൻഷൻ അടിക്കണ്ടെന്നൊക്കെ പറയാണ്. ഈ സമയം മിത്രം മീനാക്ഷിയുടെ നമ്പറിലേക്ക് വിളിക്കുകയാണ്. വിളിച്ചിട്ട് ചോദിച്ചു, എന്താ ചേച്ചി ഒരു ഫോൺ കോള് പോലും ഇല്ലോന്ന് പറയാ. അത് പിന്നെ മോളെ ഞാൻ കുറച്ച് തിരക്കിലായതുകൊണ്ട്. മനസ്സിലായി, അവിടെ എന്തൊക്കെയുണ്ട് വേറെ വിശേഷങ്ങൾ ചോദിക്കുക. പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും ഇല്ലാന്ന് പറയാണ്. പിന്നീട് മീനാക്ഷി പറഞ്ഞു, അതെ നിങ്ങൾ ഇങ്ങോട്ട് വരുന്നുണ്ടോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മിത്രം വരാനാ, നല്ല കഥയായിപ്പോയി, ആരുടെ സ്വഭാവം അറിയാലോ എന്ന് പറയാണ്. ഒരു കാര്യം ചെയ്യാ, മീനാക്ഷി അടുത്ത് ഇങ്ങോട്ട് വരാൻ പറയാണ്. എത്ര ദിവസമായി കണ്ടിട്ട്, കുറച്ച് ദിവസമല്ലേ കണ്ടിട്ട്, ഇങ്ങോട്ട് വരാൻ പറയാണ്. മീനാക്ഷിയോട് ഞാൻ നോക്കട്ടെ, ജോലി കഴിഞ്ഞ് നേരത്തെ ഇറങ്ങുവാണെങ്കിൽ ഞാൻ അത് വഴിക്കൊക്കെ വരാമെന്ന് പറയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മളിന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.